ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ അരിപ്പത്തിരിയും അതുപോലെ തന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകിനു ഇതൊന്ന് ആക്കിയെടുക്കാൻ. അതെന്താണെന്ന് വെച്ചാൽ മോന് പനിയായിരുന്നു കേട്ടോ. അപ്പോൾ മോനെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് പത്തിരി ചൂടാൻ നിന്നത്. പത്തിരി അതുപോലെ തന്നെ എന്താ കറിയും ആക്കിയത് കേട്ടോ. ഇത് മൂടരിൻ്റെ പത്തിരിയാണ് കേട്ടോ. അപ്പോൾ എളുപ്പമാണല്ലോ, നമുക്കിതിങ്ങനെ കുഴച്ചെടുത്ത് ചൂടാൻ പറ്റുമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. മറ്റേ പത്തിരിയൊക്കെ ആകുമ്പോൾ നമ്മൾ കളന്തിയെടുത്ത് അതുപോലെ തന്നെ ചൂടോടുകൂടി അത് എന്താ കുഴച്ച് പരത്തുമ്പോഴത്തേക്ക് നല്ല നേരം വൈകൂലേ. അപ്പോൾ ഈ ഒരു പത്തിരി എളുപ്പമാണ്. ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി, പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട്. അപ്പോൾ ചിക്കൻ കറിക്കായാലും ഏത് കറിക്കായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പത്തിരി. നമ്മളധികവും മൂടരിയാണ് കേട്ടോ ഇതിന് ചേർക്കുക. മൂടരി എന്ന് വെച്ചാൽ പുഴുങ്ങലരി കേട്ടോ. പിന്നെ കുറച്ച് പച്ചരി മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുക. ഒന്നും ആകുകയില്ല, ഒരാഴ്ച വരെയൊക്കെ കേടാവാണ്ട് പുറത്ത് വെക്കട്ടോ ഈ ഒരു പത്തിരിപ്പൊടി. അപ്പോൾ ഇതാ ഞാൻ കുഴച്ച് ഇതേപോലെ പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട് മുഴുവനായിട്ടും. ഈ ഒരു പത്തിരി ചുടുന്ന സമയത്ത് നമ്മൾ തീ കുറച്ചും കൂട്ടിയൊക്കെ വെക്കുക, അല്ലാണ്ടില്ലേ നല്ല തീ വെക്കുന്നേരം കരിഞ്ഞു പോകും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ എണ്ണ ചേർക്കേണ്ടിയവർക്ക് എണ്ണ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അപ്പാടും എല്ലാം ചുട്ടെടുക്കുക. അപ്പോൾ ഇതാ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ആക്കിയെടുത്തതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ക്ലീനാക്കിയിട്ടാണ് തലേന്ന് എല്ലാം ക്ലീനാക്കി വെക്കും. പക്ഷെ എന്നാലും ഉണ്ടാവില്ല, നമ്മൾ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞാലും കുറച്ച് പാത്രങ്ങൾ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രം കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് ഇന്നലെ ഞാൻ മുട്ട അടുപ്പത്തിൽ വെച്ചിട്ട് മറന്നുപോയി കേട്ടോ. അപ്പോൾ മുട്ട പൊട്ടിത്തെറിക്കുന്ന സൗണ്ട് കേട്ടിട്ട് പോയി നോക്കിയപ്പോൾ പാത്രം അടിഭാഗം കരിഞ്ഞെടുക്കുന്ന മുട്ട പുറത്തേക്ക് തെറിച്ചിട്ട് വീണ് കിടക്കുന്നു കേട്ടോ. അപ്പം വെള്ളം വറ്റിയിട്ട് പൊട്ടിത്തെറിച്ചതാണ് മുട്ട, പുഴുങ്ങാൻ വെച്ചതായിരുന്നു കേട്ടോ മുട്ട. അപ്പോൾ അത് കൂടി കറുത്ത കളറായിപ്പോയി ആ ഒരു ചായച്ചെമ്പ് കേട്ടോ. അപ്പോൾ എത്ര ക്ലീനാക്കിയിട്ടും എന്താ നിറം വെക്കുന്നില്ല.
നമ്മളെ പത്തിരി ചുടലൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനച്ചപ്പും ഇട്ടിക്കില്ല, എല്ലാം ഇടട്ടെ. അത് ഇട്ട് കൊടുത്ത് പിന്നെ അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും ഒക്കെ ലാസ്റ്റാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ പത്തിരി അവിടെ ആയിട്ടുണ്ട്. ഇപ്പോൾ ചായ കുടിക്കട്ടെ. ഇപ്പോൾ ഇതാ കുറച്ച് മടക്കിയൊക്കെ വെക്കാൻ, മടക്കി വെച്ചത് എടുത്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏറ്റവും മടി പിടിച്ചൊരു പണിയാണ് തിരുമ്പിയത് മടക്കലും അതുപോലെ തന്നെ എടുത്ത് വെക്കലും കേട്ടോ. ഭയങ്കര മടിയാണ്. നമ്മൾ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് അടിക്കണേ. ചാനലിലുള്ളവരാണ് കേട്ടോ അധിക പേരും എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ അവരോട് ചിലപ്പോൾ മറന്നു പോകുന്നതായിരിക്കും ലൈക്ക് അടിക്കാൻ. അപ്പം വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാകുക വെച്ചാൽ ഒരു ഹാർട്ടെങ്കിലും കമൻ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മടക്കി വെച്ചതൊക്കെ എടുത്ത് വെക്കാന്ന്. അപ്പോൾ ഇത് തലേന്ന് മടക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് എന്താ ഞാൻ പറഞ്ഞല്ലോ, കുറച്ചൊരു മടിയാണ് എടുത്ത് വെക്കാൻ. ചില ടൈമിനെല്ലാം വേഗം വേഗം എടുത്ത് വെക്കും കേട്ടോ. ചില ടൈമിനൊരു മടി പോലാണ്. രാവിലത്തെ ചിക്കൻ കറിയുണ്ട്. ഇനിയിപ്പോൾ ഇതാ നെയ്ച്ചോറ് വെക്കാൻ പോവാന്ന് കേട്ടോ. രേഷം നെയ്ച്ചോറ് ആക്കാമെന്ന് വിചാരിച്ച് അത് മതിയല്ലോ. പിന്നെ പപ്പടമുണ്ട്, അത് പൊരിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ വോട്ട് ചെയ്യാൻ പോകണം കേട്ടോ പയ്യെ. അതുകൊണ്ട് നമ്മളെ വീട്ടിൻ്റെ ഏരിയത്ത് തന്നെയാണ് വോട്ട് വരുന്നത്. വീട്ടിൻ്റെ ഏരിയത്ത് മദ്രസ ഉണ്ട് കേട്ടോ, അവിടാണ് നമുക്ക് വോട്ട്. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി അതുപോലെ തന്നെ പച്ചമുളകും ചീന്തിട്ട് കൊടുക്കും. ഇപ്പം ഞാൻ നെയ്ച്ചോറ്റിൻ്റെ അകത്തേക്ക് നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇത്തിരി ഇട്ട് കൊടുക്കുക വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതൊന്ന് മാളി വരുമ്പോഴത്തേക്ക് നമ്മൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ അരി ഒന്ന് കഴുകിയിട്ടൊന്ന് ചെറുങ്ങനെ ഒന്ന് കുതിരാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും അതുപോലെ തന്നെ എന്താ കറാമ്പൂ കറുവപ്പട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിയാ ഭക്ഷണം കഴിച്ചാ?